Perinthalmanna police station കോടതി റോഡിന്റെ മുഖച്ഛായ മാറി. ഇന്റർലോക്ക് കട്ടകൾ പതിച്ച് നവീകരിച്ച് മനോഹരമാക്കിയ റോഡ് ഉദ്ഘാടനം ചെയ്തു. ഈ റോഡിന് ഡിപ്ലോമാറ്റിക് റോഡെന്ന് നാമകരണവും ചെയ്തു. പെരിന്തൽമണ്ണ നഗരത്തിലെ വിവിധ സർക്കാർ ഓഫീസുകളിലേക്കുള്ള റോഡാണ് പട്ടാമ്പി mannarkkad റോഡുകളെ ബന്ധിപ്പിക്കുന്ന പോലീസ് സ്റ്റേഷൻ കോടതി റോഡ്. റോഡ് തകർന്നും വിവിധ കേസുകളിൽ പിടിച്ചെടുത്ത തൊണ്ടിവാഹനങ്ങൾ നിറഞ്ഞും കാടുമൂടി കിടക്കുകയായിരുന്നു. ഈ ഭാഗം നഗരസഭ പ്രത്യേകം താൽപ്പര്യമെടുത്ത് തൊണ്ടിവാഹനങ്ങളെല്ലാം നീക്കം ചെയ്ത് നവീകരണ പ്രവൃത്തിയിലൂടെ പുത്തൻ റോഡാക്കി മാറ്റി. ഇരുന്നൂറ്റി പത്ത് മീറ്റർ നീളത്തിൽ ഇന്റർലോക്ക് കട്ടകൾ പതിപ്പിച്ചു. നാൽപ്പത്തി ഒമ്പത് ലക്ഷം രൂപ ചെലവഴിച്ചാണ് നവീകരണം പൂർത്തിയാക്കിയത്. പെരിന്തൽമണ്ണ നഗരത്തിലെ ഡിപ്ലോമാറ്റിക് റോഡായാണ് ഇനി ഈ റോഡിനെ അറിയപ്പെടുക. നഗരസഭാ ചെയർപേഴ്സൺ പി ഷാജി ഡിപ്ലോമാറ്റിക് റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിപ്ലോമാറ്റിക് റോഡിന്റെ ഉദ്ഘാടനം ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമ്മുടെ പെരിന്തൽമണ്ണയിലെ മുഴുവൻ ആളുകളും എല്ലാവരും ഒരുപോലെ ആഗ്രഹിച്ചിരുന്ന ഒരു റോഡിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നു കഴിഞ്ഞിട്ടുള്ളത്. വളരെ ശോച്യാവസ്ഥയിൽ കിടന്നിരുന്ന റോഡിനെ നഗരസഭ ഏറ്റെടുത്ത് നാൽപ്പത്തൊമ്പത് ലക്ഷം രൂപ ചെലവഴിച്ച് ഈ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും വളരെ ഭംഗിയായി സഞ്ചരിക്കാനും മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന രീതിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. ഇത് ജനങ്ങൾക്കായി സമർപ്പിക്കുകയാണ്. ഇതിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് നമ്മുടെ നാട്ടിലെ ജനങ്ങളാണ്. അതിനുവേണ്ടി നാട്ടുകാർക്കായി ഇത് സമർപ്പിക്കുകയാണ്.
Vice chairperson A Naseera, Perinthalmanna sub collector Apoorva Tripathi, D Y S P A Premjith, circle inspector Sumesh Sudhakaran, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ഉണ്ണികൃഷ്ണൻ, മുഹമ്മദ് ഹനീഫ, ദച്ചിയിൽ മൻസൂർ, അഡ്വക്കേറ്റ് ഷാൻസി, അമ്പിളി മനോജ്, പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ്, നഗരസഭാ സെക്രട്ടറി മിത്രൻ ജി, കൗൺസിലർമാർ, നഗരസഭാ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ബാർ കൗൺസിൽ പ്രതിനിധികൾ, വ്യാപാര സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
വർഷങ്ങളായിട്ട് ഡിപ്പാർട്ട്മെന്റലിസത്തിന്റെ ഭാഗമായിട്ട് മറികടക്കാൻ കഴിയാതിരുന്ന ഒരു സംഭവത്തെ ഇച്ഛാശക്തിയുള്ള ഒരു ഭരണകൂടം വരികയും അതിനനുസൃതമായിട്ട് ഉദ്യോഗസ്ഥരുടെ സഹായവും കൂടിയപ്പോൾ ഒരു വലിയ സംഭവം പെരിന്തൽമണ്ണയിൽ നടന്നു കഴിഞ്ഞു. വർഷങ്ങളായിട്ട് പെരിന്തൽമണ്ണയിൽ നിന്ന് അടിഞ്ഞുകൂടിയിരുന്ന വാഹനങ്ങളൊന്നും മാറ്റാൻ കഴിയാത്ത ഡിപ്പാർട്ട്മെന്റലിസം അതിനെ മറികടന്നു എന്ന് മാത്രമല്ല, മൂന്ന് ഘട്ടങ്ങളിലായി നഗരസഭ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവൃത്തി രണ്ട് ഘട്ടവും പൂർത്തിയാക്കി. മൂന്നാമത്തെ ഘട്ടം എന്ന് പറയുന്നത് മനോഹരമാക്കുകയാണ്. ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് മുഴുവൻ വൈകുന്നേരങ്ങളിലും രാവിലെകളിലും ഒഴിവുള്ള സമയങ്ങളിലൊക്കെ അവരുടെ വ്യായാമവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഓപ്പൺ ജിമ്മ്, മറ്റ് മനോഹരമായ പാർക്കാണ് ഇനി ഒഴിഞ്ഞ സ്ഥലത്ത് നിർമ്മിക്കാൻ പോകുന്നത്. പെരിന്തൽമണ്ണ നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിലെ ഒരു പൊൻ തൂവൽ കൂടിയാണ് ഡിപ്ലോമാറ്റിക് റോഡ് എന്നറിയപ്പെടുന്ന ഈ റോഡ് എന്ന്.
പോലീസ് സ്റ്റേഷൻ, സബ് ജയിൽ, കോടതി, mini civil station, A E O office, excise തുടങ്ങി വിവിധ വകുപ്പ് തല കാര്യാലയങ്ങൾ സ്ഥിതി ചെയ്യുന്ന പെരിന്തൽമണ്ണയുടെ നയതന്ത്ര പ്രധാന റോഡായതുകൊണ്ടാണ് ഈ റോഡിന് ഡിപ്ലോമാറ്റിക് റോഡ് എന്ന് നാമകരണം ചെയ്തത്. റോഡിന്റെയും പ്രദേശത്തിന്റെ ആകെയും മുഖച്ഛായ മാറ്റി ഏറ്റവും മികച്ച രീതിയിലാണ് നവീകരണം പൂർത്തിയാക്കിയത്. അനിവാര്യമായതും പെരിന്തൽമണ്ണ ആഗ്രഹിച്ചതുമായ മാറ്റമാണ് ഇതിലൂടെ യാഥാർത്ഥ്യമായതെന്ന് നാട്ടുകാർ പറഞ്ഞു.
ഈ റോഡ് Mannarkkad Pattambi റോഡുകളെ ബന്ധിപ്പിക്കുന്ന ഈ റോഡ് അതിപുരാതന കാലം മുതൽ ഉണ്ടെങ്കിൽ കൂടിയും എല്ലാ കാലത്തും ജീർണാവസ്ഥയിലാണ്. കാൽനട യാത്രക്കാർക്ക് പോലും വളരെയധികം പ്രയാസമേറിയ ഒരു റോഡായിരുന്നു ഇന്ന് വരെ ഈ റോഡ്. ഇന്ന് perinthalmanna പട്ടണത്തിന്റെ മുഖച്ഛായ മാറ്റാൻ ഉതകുന്ന രീതിയിൽ തന്നെ ഈ റോഡ് ഇന്റർലോക്ക് പതിച്ച് അതിമനോഹരമാക്കിയിരിക്കുന്നു perinthalmanna മുനിസിപ്പാലിറ്റി.
നിങ്ങളുടെ കരിയറിന് നല്ലൊരു തുടക്കമാകാൻ ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram.